ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ yesterday today tomorrow plant എങ്ങനെ എത്ര നന്നായിട്ട് പൂക്കളുണ്ടാകണമെന്ന് ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ജൈവ ഫെർട്ടിലൈസർ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ എൻ്റെ ഈ പ്ലാന്റിൽ വന്നിരിക്കുന്ന ഒരു ഇൻസെക്റ്റ് ഏതാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എന്താ പറഞ്ഞാൽ ഇതിനെ എത്ര നന്നായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ പേരിലോട്ടേക്കൊന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ പേര് നിങ്ങൾക്കറിയാം, പലർക്കും അറിയാവുന്നതാണ്. yesterday today tomorrow എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് കളറിലുള്ള പൂക്കളാണ് എപ്പോഴും കിട്ടുന്നത്. അതായത് ഇത് വിരിയുമ്പോൾ നല്ല ഡാർക്ക് ലാവണ്ടർ കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. സെക്കൻഡ് ഡേ ആകുമ്പോൾ അത് ലൈറ്റായി ലൈറ്റ് ലാവണ്ടർ കളറിലോട്ട് മാറുന്നു. തേർഡ് ഡേ ഇതൊരു വൈറ്റ് കളറിലോട്ടാണ് മാറുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റിൽ തന്നെ മൂന്ന് കളറുള്ള ഫ്ലവേഴ്സാണ് ലഭിക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ലീഫുകൾ നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ളതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനെ നമുക്ക് താഴ്ത്ത് നട്ട് കൊടുക്കാം, അതുപോലെ പോട്ടിലും നട്ട് കൊടുക്കാം. ഇതിനെ ക്രോപ്പ് ചെയ്ത് നിർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് നിൽക്കാൻ വരുന്നത് കേട്ടോ, നിൽക്കണത്. പിന്നെ ഈ പ്ലാന്റിൽ നമുക്ക് ഇതുപോലെ നന്നായിട്ട് പൂക്കൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ കൂടുതലായിട്ടും എൻ്റെ പ്ലാന്റ്സിന് ഞാൻ ജൈവവളം കൂടുതൽ ഇട്ട് കൊടുക്കണത് നമ്മുടെ പഴത്തിൻ്റെ തോലൊക്കെ ഉണ്ടല്ലോ, അത് ഞാനൊരു ബോട്ടിലിൽ വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഇതായിട്ടുണ്ടാകും, അലുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ വെള്ളത്തിലോട്ട് ഈ പഴത്തിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ കുറച്ചെടുത്തിട്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ പ്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിലും അതുപോലെ കായ്ക്കളുണ്ടാവണതിലൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേര് പിടിപ്പിക്കണമെങ്കിലും ഇതൊരു വേര് പിടിപ്പിക്കാനും നല്ല റൂട്ട് ഹോർമോണും കൂടി ബൂസ്റ്ററാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു വാട്ടർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും സ്റ്റെം കട്ടിങ്സൊക്കെ പിടിപ്പിക്കണമെങ്കിൽ അതിൽ ഈ വെള്ളം കുറച്ച് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുത്താലും ഈ പ്ലാന്റ്സ് പെട്ടെന്ന് വേര് പിടിച്ചോളും കേട്ടോ. ഇപ്പം ഞാൻ ഇതിനൊഴിച്ച് കൊടുക്കണത് നമ്മുടെ പഴത്തിൻ്റെ ഈ വെള്ളമാണ് കേട്ടോ. അത് രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് അത് അത് അലുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ വെള്ളം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മുടെ കിച്ചണിലും ഇതുപോലെ വരുന്ന നമുക്ക് വേണമെങ്കിൽ സവാളത്തോലും ഇതുപോലെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു വളങ്ങളാണ്. ഇതിപ്പം നമുക്കിതിനെ കമ്പോസ്റ്റായിട്ട് ഉപയോഗിച്ചിട്ടും ഉപയോഗിക്കാം. അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം ഉപയോഗിക്കാം, കമ്പോസ്റ്റിൻ്റെ പൊടി ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും അതൊക്കെ നല്ല നല്ല ഫ്ലവറിങ് ബൂസ്റ്ററൊക്കെ തന്നെയാണ് കേട്ടോ. പഴത്തിൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫ്ലവറിങ് ബൂസ്റ്ററുമാണ്, റൂട്ട് ഹോർമോണും അതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ കണ്ട എത്രത്തോളം ഇത് ഇതായിട്ടുണ്ടെന്നുള്ളത്. ഇത്ര ഇപ്പോൾ ഒരു ഇതൊരു മൂന്നാല് മാസം എത്തിയതാണ് കേട്ടോ. അപ്പം അത് ഞാനൊരു ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഞാൻ അത് ഒരു ഡൈല്യൂട്ട് ചെയ്ത് കുറച്ച് കൂടുതൽ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു ലിറ്റർ ഒക്കെ ഉണ്ടാവട്ടെ ഈ വെള്ളം, അതിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഈ നന്നായിട്ട് അത് ഇളക്കി മിക്സ് ആക്കിയിട്ട് പ്ലാന്റ്സിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളത്തിൽ കണ്ട ഗ്രീൻ കളറിലുള്ളത് എസോളയാണ് കേട്ടോ. ഞങ്ങളുടെ വെള്ള കിണറ്റിലെ വെള്ളത്തിൽ ഇട്ടിക്കണതാണ്. അപ്പോൾ അത് കൂടി ഇതിൽ കൂടി ആഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇതാ ഈ സ്റ്റെം കട്ടിങ്സ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ്സിലൂടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ പിടിപ്പിച്ചിരിക്കണ തൈക്കളാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒരു ഇൻസെക്റ്റ് ബാധിച്ചിട്ടുണ്ടെന്ന്. അത് ഇതാ ഇത് കണ്ടോ, ഈ സ്റ്റെം നമ്മൾ നന്നായിട്ട് അള്ളി പിടിച്ചിരിക്കണ ഒരു തരം ഇൻസെക്റ്റാണ് കേട്ടോ. മില്ലി ബഗ് അല്ല, പക്ഷേ ഒരു തരം കുഞ്ഞി ഇൻസെക്റ്റുകൾ കേട്ടോ. അപ്പം ഇതിനെ നീമോയിലൊന്നും ഇതിനെ ബാധിക്കുന്നില്ല ഒഴിച്ചു കൊടുത്തിട്ട്. അപ്പം ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ ഇൻസെക്റ്റ് ഇരിക്കണ ഭാഗത്തുനിന്ന് അതിനെ തട്ടി സ്റ്റെമ്മും വന്ന് തട്ടി തട്ടി കളയുകയാണ് ചെയ്യണത്. ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റേജ് ആയതുകൊണ്ട് ഇതിനെ മുഴുവത്തിൽ കട്ട് ചെയ്യാനും പറ്റണില്ല. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഒരുമാതിരി ഇട്ട് കഴിഞ്ഞിട്ട് ആ ഇൻസെക്റ്റ് ബാധിച്ച ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻസെക്റ്റ് വരുമ്പോൾ എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഭയങ്കര ഹാംഫുള്ളായിട്ടുള്ള പെസ്റ്റിസൈഡ് അടിക്കാനും ബുദ്ധിമുട്ടാണ്, കാരണം ഇവിടെ കുട്ടികളും പ്രായമായവരൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ ഈ ഇപ്പം നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. ഞാൻ നീമോയിലാണ് ചെയ്ത് കൊടുത്തത്, പക്ഷെ അതത്ര എഫക്റ്റീവായിട്ട് തോന്നിയില്ല. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Take care. Bye.